ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. 62-ാമത് കാട്ടാക്കട ഐക്യ ക്രിസ്മസ് സമ്മേളനം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്നു. അരുവിക്കര MLA G Stephen പരിപാടി ഉദ്ഘാടനം ചെയ്തു. മൂന്നാമത് മോശവത്സലം ശാസ്ത്രികളുടെ പേരിലുള്ള പുരസ്കാരം ചലച്ചിത്ര താരവും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ ഏറ്റുവാങ്ങി. മികച്ച സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം നടൻ പ്രേംകുമാറിൽ നിന്ന് മദർ തെരേസ ഫൗണ്ടേഷന്റെ പ്രസിഡന്റും മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ MDയുമായ ജിജി ജോസഫ് ഏറ്റുവാങ്ങി. പ്രശസ്ത ഡബിംഗ് ആർട്ടിസ്റ്റും നിരവധി സീരിയലുകളുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഡയറക്ടറും സിനിമാ സഹസംവിധായകനും സമ്മതമെന്ന ഷോർട്ട് മൂവിയുടെ നിർമ്മാതാവും സംവിധായകനുമായ രജീഷ് കാട്ടാക്കടയെ കലാരംഗത്തെ മികച്ച സംഭാവനകൾക്കുള്ള പുരസ്കാരം നൽകി വേദിയിൽ ആദരിച്ചു. ഒപ്പം ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും വേദിയിൽ ആദരിച്ചു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് ലഭിച്ച ഈ അവസരത്തെ ഞാൻ വിനിയോഗിക്കുന്നത്. ക്രൈസ്തവ സമൂഹം നമ്മുടെ ഐഡന്റിറ്റി നിലനിർത്തുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മുടെ സമൂഹത്തിൽ ധാരാളം സഭാവിഭാഗങ്ങളുണ്ട്. അതെല്ലാം മനുഷ്യർ സൃഷ്ടിച്ചതാണ്. ആ സഭാവിഭാഗങ്ങൾ പല കാരണങ്ങളാൽ അവരവരുടേതായിട്ടുള്ള വിവിധ വഴിത്താരകളിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിലും പൊതു ലക്ഷ്യം ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയം വേണ്ട. അങ്ങനെ വരുമ്പോൾ സഭകളുടെ ഒരു യൂണിറ്റി, ഒരു ഐക്യം ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ക്രൈസ്തവ സഭകൾ ചില വെല്ലുവിളികൾ ചില മേഖലകളിൽ നേരിടുന്നുണ്ട്. അത് നമ്മൾ ചെറുതായി കണ്ടുകൂടാ. ആരാധനാ സ്വാതന്ത്ര്യവും വിശ്വാസവും എന്ന് പറഞ്ഞാൽ അത് പേഴ്സണൽ ലിബർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തിയുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായവും ധാരണയുമാണ് വിശ്വാസം.
അത് വച്ചു പുലർത്താൻ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അവകാശമുണ്ട്.
മോശവത്സലം ശാസ്ത്രിയാരെ കുറിച്ചുകൂടെ പറഞ്ഞല്ലോ. അദ്ദേഹം മുമ്പ് ഈ സഭയിൽ ഇവിടെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുള്ളത് എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്. മോശവത്സലം ശാസ്ത്രിയാരെന്ന് ഒരുപക്ഷെ ചരിത്രത്തിൽ വേണ്ടത്ര അടയാളപ്പെട്ടാത്ത ഒരു വ്യക്തിത്വമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഒരു വലിയ സംഗീതജ്ഞനായിരുന്നു. ഒരുപാട് ആഴമുള്ള അർത്ഥമുള്ള ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെ രചയിതാവായിരുന്നു എന്നൊക്കെ ഒരുപക്ഷെ ക്രിസ്തീയ വിശ്വാസികൾക്കൊക്കെ അറിയാമായിരിക്കും. ഇതിപ്പോ ഈ സഭാഭേദമന്യേ മിക്കവാറും എല്ലാ സഭകളിലും ആലപിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ക്രിസ്തുവിനെ സ്തുതിക്കുന്ന ഒരുപാട് ഗീതങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഒപ്പം ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ ഈ പൊന്നാട അണിയിച്ചപ്പോ അത് കൈകളിൽ ഏറ്റുവാങ്ങിയതിന് കൂടി ഒരു കാരണമുണ്ട്. അതുകൂടി പറയാതെ പോകുന്നത് ശരിയല്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഈ നമുക്ക് രാജ്യത്തിനൊക്കെ സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരുപാട് ദേശാഭിമാനികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. നമ്മയൊക്കെ മൂന്നു നേരവും അന്നമൂട്ടുന്ന, മണ്ണിൽ പണിയെടുക്കുന്ന, പട്ടിണിയോടും ദാരിദ്ര്യത്തോടുമൊക്കെ പടവെട്ടി മണ്ണിനോട് പടവെട്ടുന്ന പാവപ്പെട്ട കർഷകരുണ്ട്. ഒരുപാട് മഹാഗുരുനാഥന്മാരുണ്ട്. ഇങ്ങനെ ലോകത്തിന് വലിയ വലിയ സംഭാവന നൽകിയിട്ടുള്ള മഹാമനുഷ്യർ ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഒരാദരവും കിട്ടാതെ കടന്നു പോകുന്ന ഒരു ലോകത്ത് നാലോ അഞ്ചോ സിനിമകളിലൊക്കെ ഇങ്ങനെ മുഖം കാണിച്ചിട്ടുണ്ട് എന്ന പേരിൽ എന്നെയൊന്നും ഇങ്ങനെ പൊന്നാട അണിയിച്ചാദരിക്കേണ്ട ഒരു മഹത്വമൊന്നും എനിക്കില്ല എന്ന് സ്വയം തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ ആദരിക്കലുകൾക്ക്, എന്നെ ആദരിക്കുന്നതിന് പലപ്പോഴും ഞാൻ നിന്നു കൊടുക്കാത്തത്, ഞാൻ പോകാത്തത്. അതിൻ്റെ ഒരു നിലപാട് കൂടിയാണ്. പക്ഷേ എങ്കിലും ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഇതുപോലെ സ്നേഹപൂർവ്വം പൊന്നാടകളൊക്കെ നൽകാറുണ്ട്. അത് ഞാൻ എൻ്റെ കൈകളിൽ ഏറ്റുവാങ്ങാറുണ്ട്. അത് മറ്റൊന്നിനുമല്ല, പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഗാന്ധി ഭവൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ ഈ തെരുവുകളിലും അമ്പലനടകളിലുമൊക്കെ മക്കളൊക്കെ ഉപേക്ഷിച്ച നടതള്ളിയ ഈ പാവപ്പെട്ട കുറെ വൃദ്ധരായ മനുഷ്യരുണ്ട്. പ്രായമുള്ള അപ്പച്ചന്മാർ, അമ്മച്ചിമാർ. അവരെയൊക്കെ സംരക്ഷിക്കുന്ന കനിവിന്റെയും കാരുണ്യത്തിന്റെയും ഒരിടമാണ് ഈ ഗാന്ധിഭവൻ. ഒരു അനാഥ എന്ന് പറയുന്നത് ശരിയല്ല. അവിടെ അവരെല്ലാം ഇപ്പൊ ഒരു സനാഥരായിട്ട് കഴിയുന്ന ഒരിടമാണ് അവിടെ. അപ്പൊ അവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്ന ഈ പൊന്നാടകൾ ഞാനിങ്ങനെ ശേഖരിച്ചു വെച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് അവിടെയുള്ള ഈ പ്രായമായ വലിയ മനുഷ്യരെ, അവരെ ഞാൻ വലിയ മനുഷ്യരായിട്ടാണ് കാണുന്നത്. കാരണം അവർ പ്രായം കൊണ്ട്, അനുഭവം കൊണ്ട്, ജ്ഞാനം കൊണ്ടൊക്കെ, വലിയ അനുഭവ സമ്പത്ത് കൊണ്ടൊക്കെ വലിയ വലിയ മനുഷ്യരാണ്. അവരിപ്പോ ആരും നോക്കാതെ ഇരിക്കുന്ന, മക്കളൊക്കെ ഉപേക്ഷിച്ച ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും വലിയ മനുഷ്യരാണ്. ഞാൻ കാണുന്നത് എന്നെക്കാളൊക്കെ വലിയ മഹത്വമുള്ള മനുഷ്യരായി അവരെയാണ് കാണുന്നത്. ഞാൻ ഈ പൊന്നാടകൾ കൊണ്ടുപോയി അവരെ അണിയിച്ചാദരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അത് എന്റെ ശരീരത്തിൽ അണിയിച്ച ഒരു പൊന്നാട കൊണ്ടുപോയി ഞാൻ അണിയിക്കുന്നത് അതൊരു അനാദരവായി പോകുമല്ലോ എന്ന് ഭയന്നിട്ടാണ് ഞാനതെന്റെ കൈകളിൽ ഏറ്റുവാങ്ങിയത്. അതൊരു അഹങ്കാരമായിട്ട് നിങ്ങൾക്ക് തോന്നരുതെന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ഇവിടെയും നിങ്ങൾ നൽകിയ ആ ഒരു സ്നേഹം, ആ ഒരു ഇഷ്ടം, അത് വളരെ വിനയപുരസ്സരം ഞാൻ ഏറ്റുവാങ്ങുന്നു.
കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന 62-ാമത് കാട്ടാക്കട ഐക്യ ക്രിസ്മസ് സമ്മേളനത്തിന് വിവിധ സഭാധ്യക്ഷന്മാർ, യുവജന സംഘടനാ പ്രവർത്തകർ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
Matha College SSLC, +2, VHSC കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള UGC അംഗീകൃത യൂണിവേഴ്സിറ്റി പാരാമെഡിക്കൽ BSc diploma കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. BSc in Medical Laboratory Technology, Radio Imaging Technology, Operation Theatre and Anaesthesia Technology, Dialysis Technology, Diploma in ECG Technician, Pharmacy Assistant, MRI Scan Technician, ICU Assistant, ANM and GNM. മികച്ച laboratory, X-ray and ECG സംവിധാനം, മികച്ച അധ്യാപകരാൽ അച്ചടക്കമുള്ള ക്ലാസുകൾ, സെമിനാറുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ training and placement assistance, loan സൗകര്യം ലഭ്യമാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യമായി സർട്ടിഫിക്കറ്റോടുകൂടിയ കമ്പ്യൂട്ടർ ക്ലാസുകൾ, hostel facility for girls, excellence of 23 years. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Helen's Hospital, Kallikkad. Matha College of Medical Technology, under Mother Teresa Foundation of India, Chundupalaka, Kattakada, Housing Board Junction, Thiruvananthapuram. ബ്രാഞ്ചുകൾ മലപ്പുറം, പത്തനംതിട്ട.